ഇടിവെട്ട് സ്റ്റൈലിൽ പിടിവിട്ട രുചികളുമായി മലപ്പുറത്ത് പ്രോടെക്കിന്റെ ടേസ്റ്റ് ഓഫ് മലപ്പുറം ശ്രദ്ധേയമായി. വാഴയില ഹലുവ മുതൽ പടുകൂട്ടാൻ വരെ പുതിയാപ്ലയ്ക്കൊപ്പം ചിക്കൻ ഉമ്മുകുൽസുവും പുതിയ ട്രെൻഡ് ബൺമസ്കയും രുചിവൈവിധ്യങ്ങളുടെ ആഘോഷമായി മാറി പ്രോടെക് ഭക്ഷ്യമേള.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മലപ്പുറത്തെ പ്രമുഖ പ്രീ പ്രൈമറി ടീച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ പ്രോടെക് ഒരുക്കിയ ടേസ്റ്റ് ഓഫ് മലപ്പുറം രുചിമേള വിദ്യാർത്ഥികൾ ഒരുക്കിയ വിഭവങ്ങളുടെ പുതുമ കൊണ്ടും രുചി കൊണ്ടും ഏറെ ശ്രദ്ധേയമായി. തക്കാരപ്പന്തൽ, ഇത്താത്തമാരുടെ ദുനിയാവ്, പ്രോഹാജു രുചികൾ തുടങ്ങി മൂന്ന് ടീമുകളായിരുന്നു മത്സരം. പ്രോഹാജു രുചികൾ ഒരുക്കിയ വിഭവങ്ങൾ ഒന്നാം സമ്മാനവും മറ്റു രണ്ട് ടീമുകൾ രണ്ടാം സമ്മാനവും പങ്കിട്ടു. എല്ലാ ടീമുകളും രുചിയിലും അവതരണത്തിലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചപ്പോൾ വിധി നിർണയം വലിയ ടാസ്കായി മാറിയെന്ന് വിധികർത്താക്കളായ ഷംനയും തസ്ലീനയും പറഞ്ഞു.
പക്ഷെ ഞങ്ങൾക്ക് നിങ്ങൾ മൂന്ന് ഗ്രൂപ്പിനും എങ്ങനെയാണോ ജഡ്ജ് ചെയ്യാൻ പറ്റുക എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ പിന്നെ ചെറിയ ചെറിയ
മൂന്ന് ഗ്രൂപ്പുകൾക്കും ഹൈലൈറ്റായി അവതരിപ്പിക്കാൻ ഒന്നിലേറെ വിഭവങ്ങൾ ഉണ്ടായിരുന്നു. വാഴയില ഹലുവയും പാൽ പാസ്തയും ചിക്കൻ ഉമ്മുകുൽസുവുമെല്ലാം വ്യത്യസ്ത രുചിക്കൂട്ടുകളാൽ സമ്പന്നമാണ്.
ആ, അതന്നെയാണ് ഞങ്ങൾ ഉമ്മുകുൽസു. ഉമ്മുകുൽസു ഉമ്മുകുൽസുമാണ്. ഉമ്മുകുൽസുന്റെ മാപ്പിളയാണ് കേട്ടോ. രണ്ടും കൂടി ഉണ്ടേ. തട്ടെടുത്ത മാപ്പിള, തട്ട് കഴിഞ്ഞ ഇട്ട് കഴിഞ്ഞ ഉമ്മുകുൽസു. രണ്ടും കൂടിയാണേ. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിങ്ങാണ്ട് സാധാരണ ഇതിന്റെ മസാല ഇട്ടുങ്ങാണ്ട് അതിക്കൊരു എഗ്ഗും കൂടി ഇട്ടുങ്ങാണ്ട് ഉള്ളിൽ ഫില്ലിങ് നിറച്ച്.
പാസ്ത ആദ്യം ചൂടുവെള്ളത്തിലിട്ടാണ്ട് ഒന്ന് വേവിച്ചിട്ട് പിന്നെ മിൽക്കും ബട്ടറും പാടെ ആഡാക്കിയിട്ട് ഒന്ന് മിക്സാക്കി, പിന്നെ അതേമാതിരി ഉള്ളി, എന്താ, ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ട് എന്താക്കി, പിന്നെ ഒക്കെ പാടെ മിക്സാക്കി ചീസ് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തു.
പാത്രത്തിൽ വെച്ചിട്ട് അതിന്റെ മുകളിൽ ചിക്കൻ മസാലയും ഉള്ളി, തക്കാളി ഇതൊക്കെ വാട്ടിയിട്ട് അതെല്ലാം ഇതിന്റെ ഉള്ളിൽ.
ഞങ്ങൾ പോയി പോയി, അല്ല, ഞങ്ങളല്ല, പാപ്പ പോയി പോയി കഷ്ടപ്പെട്ട് പിടിച്ചു കൊണ്ടുവന്ന് റോസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. ഇതിനാണ് പുഴമീൻ.
നമസ്കാരം. അപ്പോൾ ഞങ്ങളുടെ പ്രോ ഹാജുവിന്റെ തട്ടുകടയിലെ സ്പെഷ്യൽ പറഞ്ഞത് വാഴയില ഹൽവയാണ്. നമ്മൾ രണ്ട് ടൈപ്പ് മൂത്ത വാഴയിലയും ഇളയ വാഴയിലയും എടുത്തിട്ട് അരച്ച് ചാറാക്കിയിട്ട് അതിലേക്ക് കോൺഫ്ലവർ മിക്സ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിലേക്ക് നെയ്യും പിന്നെ നമുക്ക് കുറച്ച് നട്ട്സും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വേവിച്ച സാധനം.
എൻ ടി ഷുക്കൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ചെയർമാൻ യൂനുസ് സലീം ഉദ്ഘാടനം ചെയ്തു. അധ്യാപനത്തോടൊപ്പം പാചകകലയിലും അഗ്രഗണ്യനായ അദ്ദേഹം ഏതാനും പാചക നുറുങ്ങുകളും പറഞ്ഞുകൊടുത്തു.
മീൻകറി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മീൻകറിക്ക് പറയുന്നത് 24 അവറാണ്. എന്നാൽ പഴയത് കൊടുക്കാൻ പറ്റൂ? ഇല്ല. മീൻകറി മൺചട്ടിയിൽ ഉണ്ടാക്കി 24 മണിക്കൂർ ഒബ്സർവ്
മുഖ്യാതിഥിയായി വന്ന മലപ്പുറം നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ വി മധുസൂദനൻ കുട്ടികളുടെ രുചിക്കൂട്ടുകളെ ഏറെ പ്രശംസിക്കുകയും മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ടെന്നും ഓർമ്മിപ്പിച്ചു.
ഇന്നിപ്പോൾ ഈ ഫുഡ് ഫെസ്റ്റിൽ പങ്കെടുത്തു. ഭക്ഷണം നല്ല രീതിയിൽ തന്നെ കുട്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ പഠിക്കുന്ന കുട്ടികളാണ് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്ന് ടീമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല തരത്തിലുള്ള ആരോഗ്യപ്രദമായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. വിവിധ തരമുണ്ട്.
അപ്പോൾ ഭക്ഷണം രുചിച്ച് നോക്കിയിട്ട് രുചിയൊക്കെ ഉള്ളത് തന്നെയാണ്. പിന്നെ അതിൻ്റെ ബാക്കി അതിൻ്റെ ജഡ്ജസാണ് പറയേണ്ടത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത്തരം പരിപാടികൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മാലിന്യങ്ങൾ പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പോളിസി. കാരണം അടുത്ത തലമുറയ്ക്കും കൂടി ഈ ഭൂമിയെ വിട്ടുകൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ മാലിന്യങ്ങൾ പരമാവധി ഉണ്ടാവാത്ത രീതിയിലുള്ള വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്ന പാത്രങ്ങളും സാധന സാമഗ്രികളൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്. ഈ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന നിരോധിത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് ഇപ്പോഴും ആളുകളുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത് ഗൗരവത്തിൽ തന്നെ സമൂഹം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സാധന സാമഗ്രികൾ പരിപാടികളിൽ ഉപയോഗിക്കുന്നത് ഇല്ലാതാവണം, നിർത്തണം എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിച്ചു പോകാനുള്ളത്.
പ്രോടെക് ഡയറക്ടറായ ഫൗസിയ ടീച്ചർ, നിഷാന, ഷഹാന, നസ്രിയ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പ്രീ പ്രൈമറി മോണ്ടിസോറി പരിശീലന ക്ലാസുകൾക്ക് പുറമെ fashion designing, psychology, hospital administration തുടങ്ങി ഏതാനും കോഴ്സുകളും അവർ നടത്തിവരുന്നു. പെരിന്തൽമണ്ണ കേന്ദ്രമാക്കി പ്രവർത്തിച്ചുവരുന്ന പ്രോടെക്കിന് മലപ്പുറത്ത് കൂടാതെ മണ്ണാർക്കാട്, പട്ടാമ്പി, ചെർപ്പുളശ്ശേരി തുടങ്ങിയയിടങ്ങളിലും ബ്രാഞ്ചുകളുണ്ട്. Nandana Babu, SS news, Malappuram.